കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ബിഗ് ബോസിൽ ഫാമിലി ടാസ്ക് വെച്ചിട്ടുണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ ഫാമിലി അംഗങ്ങളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ്റെ മമ്മിയും ബ്രദറും ആര്യനെ കാണാൻ വന്നിരിക്കുകയാണ്. അവർ വന്നതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അവൻ എങ്ങനെയാണ് അതുപോലെ അവൻ ഫ്രീ ആയിട്ട് ഫിയേഴ്സ് ആയിട്ട് കളിക്കുന്നുണ്ട്. മെയിൻ എന്താ ഞാൻ കണ്ടത്, അവൻ ഓണസ്റ്റ്, അപ്ഫ്രണ്ട്, അവൻ എന്താ റിയാലിറ്റി, ആ റിയാലിറ്റി ഷോയിൽ അവൻ അവൻ്റെ റിയാലിറ്റി അവൻ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ അവൻ അവൻ്റെ രീതി കളിക്കട്ടെ ഫ്രീ ആയിട്ട്.
ഈ ഈ പുറത്തിറങ്ങിയ കുറച്ച് കണ്ടസ്റ്റൻസ് ആര്യനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അനുമോൾ ഉന്നയിച്ചൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വീണ്ടും വീണ്ടും ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നു. അതിന് നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ട് എന്താണ് അതിന് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? നമ്മൾ പ്രശ്നമാക്കുന്ന ആൾക്കാർ അത്ര അത് അത്ര കൂടുതൽ സ്നേഹം കാണിക്കണം. അവർക്ക് സ്നേഹം കുറവായിക്കൊണ്ട് ചിലപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി അവർ പ്രൊഡ്യൂസ് ചെയ്ത് ആൾക്കാർ വിടുന്നു. പക്ഷേ ഞാൻ കാണുന്നത് എല്ലാവർക്കും സ്നേഹിക്കണം, അൺകണ്ടീഷണലായിട്ട് എല്ലാവർക്കും സ്നേഹിച്ച് പോവും നമ്മളെല്ലാവരും. അതാണ് നമ്മൾ.
ഈ ആര്യൻ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് വിചാരിക്കുന്നുണ്ട് ഓഡിയൻസിന്റെ മുന്നിലോ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റിന്റെ മുന്നിലോ അങ്ങനെ ഒരു ഗെയിമിങ് വരുന്നുണ്ട്.
അവൻ എന്നാലൊരു ഒരു ടീനേജർ പോലെ എന്ന് പറയില്ല. എല്ലാവർക്കും എല്ലാ സൈഡ്സും ഉണ്ട്. ചില പേര് മെച്യൂറായിട്ട് കാണിക്കും, ചില പേര് ഡംബായിട്ട് കാണിക്കും. പക്ഷേ ആ ഡംബായിട്ട് കാണിക്കും ചിലപ്പോൾ അവൻ്റെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും. അപ്പം നമ്മളുടെ ആ അവൻ്റെ ഒരു ഗെയിം പ്ലേ റെസ്പെക്ട് ചെയ്ത് ഒരു ഗെയിമായിട്ട് കാണാം. അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യം ഞാൻ കാണുന്നില്ല. അത്ര പ്രോ പോസിറ്റീവായിട്ട് കാണാം. എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണാം.
ഇപ്പോൾ റിലേഷൻഷിപ്പ് ഗോസിപ്പ് ഒക്കെ കുറേ വരുന്നുണ്ടല്ലോ ആര്യനെതിരെ. അപ്പോൾ അതിനെക്കുറിച്ച്
ആ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
അല്ലെ, ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ടെങ്കിൽ
അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
ഓ എന്തെങ്കിലും പോസിറ്റീവ് പറയാറുണ്ടെങ്കിൽ അനുമോളായിട്ട് അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല. അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക. ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also.
Aryan അനുമോളിനെ use ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, അനുമോൾ ആര്യനെ യൂസ് ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്ന് ഒരു തോന്നലുണ്ട്.
അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല. അനുമോൾ ആക്ച്വലി ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ അവിടെ കണ്ട് സംസാരിച്ചു, എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പോൾ പ്രേക്ഷകർക്കത് വിചാരിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ഇപ്പൊ ഇപ്പൊ പോയ നിങ്ങൾ പോയതിന് ശേഷമുള്ള ലൈവിലൊക്കെ ജിസേലിന്റെ മറ്റേ ഒരു ബെഡ് ഷെയറിംഗ് ഒക്കെ മാറ്റി സെപ്പറേറ്റ് റൂമിലൊക്കെ, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്?
ആ അത് ചിലപ്പോൾ അവർക്കൊരു സെൽഫ് റിയലൈസേഷൻ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ജിസേലിൻ്റെ മമ്മി ജിസേലായിട്ട് സംസാരിച്ചു, ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ കൺ കാണുന്ന കോൺവെർസേഷൻ ചിലപ്പോൾ കുറച്ച് സീരിയസ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. അവളുടെ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടോ നമുക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ പോയി പറഞ്ഞു, നമ്മൾ ആകെ ഒരു കാര്യം പറഞ്ഞുള്ളൂ, നീ കളിക്കുകയാണെങ്കിൽ നീ ഫ്രീ ആയിട്ട് കളിക്കുക, നമ്മൾ ഭയങ്കര പ്രൗഡാണ്, നമ്മളെല്ലാവരായിട്ട് ജെല്ല് ചെയ്തു, എല്ലാവരായിട്ട് സംസാരിച്ചു, എല്ലാവരും കണ്ടു, എല്ലാ കണ്ടസ്റ്റൻസായിട്ട് കൂട്ടി, ഒരു അത്രേ ഉള്ളൂ. കണ്ടിട്ട് തിരിച്ചു വന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്നു കഴിഞ്ഞാലുള്ള ശേഷം അഭിലാഷാണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ വീണ്ടും, അതായത് ഇപ്പോൾ അനുമോള് കണ്ടതിൻ്റെ രീതിയിലും മറ്റേ രീതിയിലും ആര്യനെയും ജിസേലിനെയും കണ്ടു എന്നുള്ളൊരു ആരോപണമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഫാമിലിയാണ്, പുള്ളിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ, ഇപ്പോൾ ജിസേലിനാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏജ് ഡിഫറൻ്റ് ഉള്ള ആൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തോന്നുമ്പോൾ
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതാ ഇപ്പം നിൽക്കണത്. World has changed, world has evolved, people have changed. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പായിട്ട് ആൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ശരിക്കും നമ്മൾ ആൾക്കാർ ഫ്രീ ആയിട്ട് വിടാം, ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ഇപ്പോൾ ഗേ ആൾക്കാരും താമസിക്കുന്നുണ്ട് പ്ലാനറ്റ് എർത്തിൽ, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ലെസ്ബിയൻസും ഉണ്ട്, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുന്നുണ്ട്. ആ ഗെയിമിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നറിയോ? ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ അൺകണ്ടീഷണലായിട്ട് ലവ് കൊടുക്കാൻ പറ്റുന്നത്, അതാ നമ്മളെ ഒരു ഒരു ഡ്യൂട്ടിയാണ്. അപ്പം നമ്മളവിടെ പോയി അൺകണ്ടീഷണൽ ലവ് കൊടുത്തു, നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് എല്ലാ നാട്ടുകാർക്കും എല്ലാവരും thank you. അവർക്കും നമ്മൾ അഡ്വൈസ് കൊടുക്കുന്നതാണെങ്കിൽ അവരും അൺകണ്ടീഷണലായിട്ട് ആൾക്കാരെ ലവ് ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആരിൻ്റെ അത് പേഴ്സണൽ ഡിസിഷനാണ്. ആരും പുറത്തേക്ക് വരുമ്പോൾ ആരിനായിട്ട് സംസാരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അത് അവൻ്റെ ഡിസിഷനാണ്. അതിപ്പോൾ ഗെയിമിലാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല, നമ്മൾ അവിടെ നിന്ന് ചോദിക്കാനൊന്നും പറ്റിയില്ല, നമ്മൾക്കൊന്നും പറയാനും പറ്റിയില്ല. അതാണ് റൂൾസ്. അപ്പോൾ ആ റൂൾസ് ഫോളോ ചെയ്ത കാര്യങ്ങൾ പൊക്കോട്ടെ.
നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ആര്യൻ്റെ ഗെയിം എങ്ങനെ വേണമെന്ന് തോന്നുന്നത്? അതായത് ഇപ്പോൾ ജിസേലായിട്ടുള്ള കമ്പനി സൗഹൃദമുള്ള ഗെയിം വേണോ? നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലോ ഇത്രയും ദിവസമായിട്ട് ഗെയിം. ഇപ്പോൾ ആര്യൻ എങ്ങനെ കളിക്കണമെന്നാണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ?
അത് നമ്മളെന്ത് പറഞ്ഞാലും അവൻ കേൾക്കാറില്ല. കേൾക്കുവാണെങ്കിലും അത് അവൻ്റെ ഒരു സ്റ്റൈല് രീതി കാര്യങ്ങൾ വരുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിലൊരു കൺട്രോൾ ഇല്ല അതിൻ്റെ.
ആര്യൻ്റെ ബ്രദർ എത്ര പക്വതയോടാണ് കാര്യങ്ങൾ പറയുന്നത്. മീഡിയയുടെ മുമ്പിൽ അവർ വളച്ചൊടിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും അത് പുള്ളിക്കാരന് നല്ല രീതിയിൽ തന്നെ അതിന് മറുപടി കൊടുത്ത് ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ നമുക്ക് തന്നെ ആര്യൻ്റെ ഒരു ജ്യേഷ്ഠനോട് ഈ സംസാരം കേൾക്കുമ്പോൾ ശരിക്കും ഒരു ഇഷ്ടം തോന്നുകയാണ്. കാരണം അത്രയും നല്ല ഇതായിട്ടാണ് മറുപടി പറയുന്നത്. ആരുടെ ഭാഗത്തു നിന്നും ആരെയും നെഗറ്റീവാക്കി താ താത്തിക്കെട്ടി ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടതാണ് അനുമോളുടെ വീട്ടിൽ നിന്ന് വന്നപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവരോരോ കാര്യങ്ങൾ ഓരോരുത്തരെക്കുറിച്ച് നെഗറ്റീവായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് ആര്യൻ്റെ ഈ ഒരു ഫാമിലി പറയുമ്പോൾ അവരോട് നമുക്ക് അത്രയധികം ഇഷ്ടം തോന്നുകയാണ്. കാരണം ആര്യനും ഇഷ്ടംപോലെ ഡീഗ്രേഡ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനു അത് ജിസേലിൻ്റെ ആര്യൻ്റെ ആ ഒരു പ്രശ്നം തന്നെ അതാണ് എടുത്ത് ചോദിക്കാൻ മീഡിയ ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് അത് ഗെയിം ഒരു ഗെയിം പ്ലേ ആയിട്ടാണ് കണക്കാക്കുന്നത്. അവൻ്റെ ഒരു ഗെയിം പ്ലേ ആണ്, അവനൊരു ടീനേജല്ലേ, അന്നേരം ആ ഒരു ഇതിൽ ഉള്ള ആ ഒരു സ്വഭാവത്തിൻ്റെ അത് എന്താണെന്നറിയത്തില്ല. എന്തായാലും അത് പുറത്തിറങ്ങി വരട്ടെ, അവൻ പുറത്ത് വരുമ്പോൾ എന്താണ് അവൻ്റെ മനസ്സിൽ ഇതെന്ന് നമുക്കറിയാം. ജിസേലുമായിട്ടുള്ള ആ ഒരു ബന്ധം നിങ്ങൾ അതെങ്ങനെയുണ്ട്, അത് അംഗീകരിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊരു റിലേഷനെക്കുറിച്ച് ഞങ്ങൾക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവൻ പുറത്ത് വരട്ടെ, അവന് അവൻ്റേതായ തീരുമാനം എടുക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നെ അനുമോളുടെ കാര്യം ചോദിച്ചപ്പോൾ അനുമോളെക്കുറിച്ച് ഒരു മോശമായിട്ടുള്ളൊരു വാക്കുകളും ജ്യേഷ്ഠൻ പറയുന്നില്ല. അമ്മയും അതുപോലെ തന്നെ നല്ല ഇതായിട്ടാണ് പറയുന്നത്. നല്ലൊരു പെൺകുട്ടിയാണ്, നല്ല ഇതാണ്, അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയാനുള്ളത് എന്നൊക്കെയാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. അപ്പോൾ അവർക്ക് അവർ ഹാപ്പിയാണ്. കാരണം നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ആര്യൻ ഗെയിം കളിക്കുന്നുണ്ട്. വിൻ ചെയ്യുക എന്നുള്ളതിനേക്കാളും നല്ലതായിട്ടൊരു ഗെയിം പ്ലെയറായിട്ട് ആ ഒരു രീതിയിലാണ് പറയുന്നത്. നല്ല ഇതായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, നേരത്തേതിലുമൊക്കെ ബെറ്ററായിട്ടുണ്ട് ആര്യൻ എന്നൊക്കെ രീതിയിലാണ് ജ്യേഷ്ഠൻ പറയുന്നത്. വളരെ പക്വതയോടുകൂടിയും നല്ല ഒരു രീതിയിലുള്ള സംസാരമാണ്, അല്ലാതെ ഒരു വെറുപ്പിക്കുന്ന രീതിയിലല്ല. ഈ ഒരു ഇവരുടെ ഒരു ഇൻ്റർവ്യൂ കൂടെ തന്നെ ആര്യന് വോട്ട് കൂടുതൽ കിട്ടാനേ ഉള്ളൂ, അല്ലാതെ അത് താഴേക്ക് പോകാനല്ല. കാരണം ആരെയും പറ്റിയും അവർ പുറത്തിറങ്ങിയിട്ട് മോശമായിട്ട് പറയുന്നില്ല, അത്രയും നല്ല ഇതായിട്ടാണ്. അവൻ ഗെയിം കളിക്കട്ടെ ഗെയിം കളിക്കട്ടെ, നല്ല രീതിയിലാണ് കളിക്കുന്നത്. അവൻ്റെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെ അവൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും. നല്ല ക്ലെവറുള്ള ആളാണ്, അല്ലാതെ ഫൂളൊന്നും അല്ല എന്നൊക്കെ ആര്യൻ്റെ മമ്മിയും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകട്ടെ ഗെയിം. ആര്യനെ സപ്പോർട്ട് ചെയ്ത് അത്രയും നല്ല രീതിയിൽ ജ്യേഷ്ഠ പറഞ്ഞ ജ്യേഷ്ഠനും അതുപോലെ തന്നെ അമ്മയ്ക്കും വളരെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അവരുടെ അവരുടെ ഒരു ആ ഒരു സംസാര രീതിയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആര്യന് നല്ല ഒരു പിന്നെ എനർജി കിട്ടിയിട്ടുമുണ്ട്. അവർ വന്നിട്ട് പോയി കഴിയുമ്പോൾ ഇനിയുള്ള പിന്നെ ഓരോ ഇത് ഗെയിമിലും ആര്യൻ നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഇവരുടെ വന്നിട്ട് ഇവർ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് തിരിച്ചു പോയിട്ട് ഈ ആര്യന് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.